നടൻ ജയസൂര്യയെ ഇ ഡി ചോദ്യം ചെയ്തു. ഭാര്യ സരിതയും ജയസൂര്യക്കൊപ്പം ഇ ഡി ഓഫീസിൽ എത്തിയിരുന്നു. രണ്ടുപേരെയും ഏറെ നേരം ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചു. ഇത് രണ്ടാം തവണയാണ് ജയസൂര്യയെ ഇ ഡി ചോദ്യം ചെയ്യുന്നത്. കൂടുതൽ താരങ്ങളിലേക്ക് അന്വേഷണം നീളുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇലക്ട്രോണിക് വസ്തുക്കൾ ഓൺലൈൻ വഴി ലേലം ചെയ്യുന്ന mobile app save box company പുറത്തിറക്കിയിരുന്നു. കമ്പനിയുടെ ഫ്രാഞ്ചൈസി നൽകാമെന്ന് പറഞ്ഞ് ഉടമ സ്വാദിഖ് റഹീം പലരിൽ നിന്നും വൻതുക തട്ടിയെന്നാണ് കേസ്. സിനിമാ താരങ്ങളുമായി ബന്ധമുള്ള വ്യക്തിയാണ് സ്വാദിഖ് റഹീം. കമ്പനി തയ്യാറാക്കിയ സേവ് ബോക്സ് ആപ്പിന്റെ ബ്രാൻഡ് അംബാസഡറായിരുന്നുവത്രേ ജയസൂര്യ. രണ്ട് വർഷം മുമ്പ് സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ സേവ് ബോക്സ് ആപ്പ് പ്രചരിച്ചിരുന്നു. ഇലക്ട്രോണിക് വസ്തുക്കൾ കുറഞ്ഞ തുകയ്ക്ക് ലേലം ചെയ്യുന്ന ആപ്പായിരുന്നു ഇത്. സിനിമാ താരങ്ങളെ വച്ച് ആപ്പിന്റെ പ്രചാരണം സ്വാദിഖ് റഹീം നടത്തിയിരുന്നു. ഇതോടെയാണ് കൂടുതൽ പ്രചാരം ലഭിച്ചത്. തൃശൂർ ഈസ്റ്റ് പോലീസിൽ പരാതി ലഭിച്ചതിനെ തുടർന്ന് സ്വാദിഖ് റഹീമിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജയസൂര്യയെ ഇ ഡി ചോദ്യം ചെയ്തത്. പോലീസ് അന്വേഷിച്ചിരുന്ന കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നു എന്ന സംശയത്തെ തുടർന്നാണ് ഇ ഡി അന്വേഷിക്കുന്നത്. ബ്രാൻഡ് അംബാസഡർ ആകുന്നതിന് ജയസൂര്യയ്ക്ക് രണ്ട് കോടി രൂപ വാഗ്ദാനം നൽകിയിരുന്നുവത്രേ. കുറച്ചു പണം കൈമാറുകയും ചെയ്തുവെന്നും ഉടമ മൊഴി നൽകിയിട്ടുണ്ട് എന്നാണ് വിവരം. ജയസൂര്യയുടെ ഭാര്യയെ ചോദ്യം ചെയ്യാൻ കാരണം ഇതായിരുന്നു. ജയസൂര്യയുടെ ബാങ്ക് അക്കൗണ്ട് കൈകാര്യം ചെയ്തിരുന്നത് ഭാര്യ സരിതയാണ് എന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. തുടർന്നാണ് ഇന്ന് ഭാര്യയെയും വിളിപ്പിച്ചത്. ക്രിസ്മസിന് തൊട്ടുമുമ്പ് ജയസൂര്യയെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. കൂടുതൽ വ്യക്തത വരുന്നതിനാണ് ഇന്ന് ഭാര്യയെയും വിളിപ്പിച്ചത്. ഇത് രണ്ടാം തവണയാണ് ജയസൂര്യയെ ചോദ്യം ചെയ്യുന്നത്. ഇനിയും വിളിപ്പിക്കുമെന്നാണ് വിവരം. ഓൺലൈൻ ലേലം നടത്തുന്ന സേവ് ബോക്സ് എന്ന കമ്പനി മൊബൈൽ ആപ്പ് വഴിയും ലേലം നടത്തിയിരുന്നു. ലേലത്തിൽ പങ്കെടുക്കുന്നതിന് ഡിജിറ്റൽ കോയിനുകൾ കമ്പനി ഇറക്കിയിരുന്നു. ഇത് പണം കൊടുത്ത് വാങ്ങുന്നവർക്കാണ് ലേലത്തിൽ പങ്കെടുക്കാൻ സാധിച്ചിരുന്നത്. കമ്പനിയുടെ ഫ്രാഞ്ചൈസിയും ഓഹരിയും വാഗ്ദാനം ചെയ്ത് കോടികളാണ് സാദിഖ് റഹീം കൈവശപ്പെടുത്തിയത് എന്നാണ് ആരോപണം. സ്വാദിഖ് റഹീമിനെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. ഇപ്പോൾ ജയസൂര്യയെ ചോദ്യം ചെയ്തു. കൂടുതൽ താരങ്ങൾക്ക് സ്വാദിഖ് റഹീം പണം നൽകിയെന്ന സംശയമുണ്ട്. ആരെയും ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കും.